Hello guys, welcome to Kunjatta Ponnus Vlogs. അപ്പോൾ ഗൈസ്, ഇന്നെന്ന് പറഞ്ഞാൽ today is my birthday guys. അപ്പോൾ ഗൈസ്, ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കാണ്. അപ്പോൾ ബസ് വരും. ഞാൻ എനിക്കിപ്പോൾ ഇന്ന് ഒമ്പത് വയസ്സായി ഗൈസ്. അപ്പം ഞാൻ എന്നാ സ്കൂളിൽ പോകാൻ പോവാണ്. ഞാൻ സ്കൂളിൽ പോയി വന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ സ്കൂളിൽ നിന്നൊക്കെ പോയി വന്ന ഗൈസ്. അപ്പോൾ ഒരു ദിവസം എനിക്ക് കിട്ടിയ സ്റ്റിക്കറൊക്കെ പൊന്നൂസിന്റെ എന്റെ ബുക്കിലൊക്കെ ഒട്ടിക്കായിരുന്നു ഞാൻ. അപ്പോൾ ഗൈസ്, ഞാൻ എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയത് ഫ്രണ്ട്സൊക്കെ തന്ന കുറച്ച് കുറച്ച് രണ്ട് മൂന്ന് ഗിഫ്റ്റൊക്കെ ഉള്ള ഗൈസ്. അപ്പം എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് ഗൈസ്. എല്ലാ വർഷവും കിട്ടും ഇങ്ങനെ.
അമ്മ പോയി പോയി അമ്മ പോയി.
പിന്നെ ഗൈസ്, എനിക്കിത് ഐശ്വര്യ തന്നതാണ് ഗൈസ്. ഹാപ്പി ബർത്ത്ഡേ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? പിന്നെ എനിക്കിത് ആത്മീക ഉണ്ടാക്കി തന്നതാണ്. ഇത് ചെറിയൊരു ഗിഫ്റ്റാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഗിഫ്റ്റ് ഗൈസ്. ഇനി നമുക്ക് കേക്ക് മുറിക്കുമ്പോൾ കാണാം.
പൊന്നൂസ് ദേ അവിടെ ഇരുന്ന് എന്തോ കുരുത്തക്കേട് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ നിന്ന് വന്ന് പണി തുടങ്ങിയിട്ടുണ്ട്.
ഗൈസ്, ഞങ്ങളങ്ങനെ കേക്ക് മുറിക്കാൻ പോകണം. അപ്പോൾ ഞാനും മിനാസും കൂടെ മുറിക്കാൻ പോണ ഗൈസ്.
ദേ കേക്കൊക്കെ വന്നിട്ടുണ്ട്. ബ്ലാക്ക് മാജിക് കേക്ക് അല്ലേ? എന്ത് കേക്കാണ് പൊന്നൂസേ? കേക്ക് മുറിക്കാം. ഹാപ്പി ബർത്ത്ഡേ പാടുവാ പൊന്നൂസ്? ഇല്ലേ? പിന്നെ എന്തിനാ ഇരിക്കണേണ്?
ഗൈസ്, ഞങ്ങൾ അങ്ങനെ രാത്രി പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കാണ് ഗൈസ്.
എവിടെ പോകാൻ പോണോ അതറിയാൻ പാടില്ലല്ലേ?
അതറിയാം,
എനിക്ക് പുറത്ത് പോവാം.
പുറത്ത് പോവാണ്.
പുറത്ത് പൊന്നൂസെ വാതിലോർന്ന് വരുമ്പോഴേക്കും.
പോവാം, ഡോറ് തുറക്ക് പോവാം. ബാ.
ഞങ്ങൾ അന്ന് ഓഹോ ബീച്ചിലാണ് ഗൈസ് വന്നിരിക്കുന്നത്.
കുറേ നാളായി പറയണ ഇവിടെ ബീച്ച് തുടങ്ങിയിട്ട് വന്നം വന്നോന്ന്, ഇതുവരെ വരാൻ പറ്റില്ല. അപ്പൊ കുഞ്ഞാറ്റക്ക് സർപ്രൈസ് ആയിട്ട് ഇവിടെ കൊണ്ടുവന്നു അല്ലേ പൊന്നൂസേ?
ഞാൻ സ്നേഹതീരം വന്നാണ്.
കുഞ്ഞാട്ടക്ക് ആ കബീസിന് പറയല അമ്മനെ ആ വീഡിയോ കണ്ടോ കബീസിന്
<laughs>
ഇത് നല്ല രസമുണ്ട്.
നല്ല തിരയുണ്ട്.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഓഹോ ബീച്ചിലും സ്നേഹതീരത്തൊരു കുഞ്ഞൊരു പാർട്ടി വന്നെന്ന് പറയാം.
ഞാൻ വന്നേട്ടാ.
ഗൈസ്, ഞങ്ങൾ ഇവിടുത്തെ പാർക്കൊക്കെ പൂട്ടി ഗൈസ്. ഞങ്ങൾ വേറെ അടുത്തേക്ക് പോകാണ് ഗൈസ്.
ഒന്നിലും കേറാൻ പറ്റാത്ത സങ്കടത്തിലാ പൊന്നൂസും കുഞ്ഞാറ്റ്.
ഞങ്ങൾ വേറെ വല്ല. അങ്ങനെ ഗൈസ്, എൻ്റെ ഇന്നലെ ഓഹോ ബീച്ചിലൊക്കെ പോയിട്ട് കുറേ ലേറ്റായി എത്തിയപ്പോഴേക്കും. അപ്പോൾ ഞാൻ വന്നിട്ട് നേരത്തെ തന്നെ കിടന്നുറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ നമ്മൾ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.